തൂണേരിയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ചിരകാല സ്വപ്നമായിരുന്ന കോൺഗ്രസ് ഭവൻ യാഥാർത്ഥ്യമാകുന്നു. കോൺഗ്രസ് ഭവന്റെ ശിലാസ്ഥാപന കർമ്മം തിങ്കളാഴ്ച വൈകിട്ട് എ.ഐ.സി.സി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എം.എൽ.എ നിർവഹിക്കുമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായും നേതാക്കൾ നാദാപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡി.സി.സി പ്രസിഡന്റ് കെ പ്രവീൺ കുമാർ, രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ, ഷാഫി പറമ്പിൽ എം.പി, കെ.സി അബു, വി.എം ചന്ദ്രൻ, അഡ്വക്കേറ്റ് I Musa, Mohanan Parakkadavu തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കും. കോൺഗ്രസ് ഭവൻ നിർമ്മാണ committee chairman Ashokan Thooneri, convener P Ramachandran master, treasurer UK. Vinod Kumar, Fasal Mattan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു തൂണേരി കോൺഗ്രസിന് സ്വന്തമായി ഒരു ഓഫീസ് നിർമ്മിക്കുക എന്നുള്ളത്. ഏകദേശം 1955-60 കാലഘട്ടങ്ങളിലാണ് തൂണേരിയിൽ കോൺഗ്രസ് ഓഫീസ് ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച് വരുന്നത്. ഇപ്പോഴും ആ വാടക കെട്ടിടത്തിൽ തന്നെയാണ് കോൺഗ്രസിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ വേണ്ടി കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം പല പ്രാവശ്യവും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തു. ആ കഠിനാധ്വാനത്തെ റിസൾട്ട് ഈ വരുന്ന 24-ാം തീയതി കോൺഗ്രസിൻ്റെ AICC working committee member Ramesh Chennithala തറക്കല്ല് നിർവഹിച്ച് ആ പ്രവർത്തനത്തിന് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് പ്രവർത്തകർ തൂണേരിയിൽ ഏറ്റെടുത്തത്. അത് നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ പ്രദേശത്തെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ മാധ്യമ സുഹൃത്തുക്കളുടെയും മറ്റു എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.